നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള മതിൽക്കെട്ടിനകത്ത് നിൽക്കുന്ന മനുഷ്യനെ ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും അവന്റെ വിശ്വാസത്തിനും അതീതമായിട്ട്, അവന്റെ സാമ്പത്തിക ശേഷിക്ക് അതീതമായിട്ട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാ ഭാരത് ജോഡോ. അത് ചെയ്താൽ നാഗലശ്ശേരി പഞ്ചായത്തിലും മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം. ഒരു കോൺഗ്രസ്സുകാരന് കോൺഗ്രസ്സുകാരിയിലുണ്ടാകുന്ന കോൺഗ്രസ്സുകാർ മക്കൾ വോട്ട് ചെയ്തതുകൊണ്ട് മാത്രമല്ല കോൺഗ്രസ് അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഏറ്റവും ശക്തനായ, ഈ രാജ്യത്തെ തന്നെ ശക്തനായിട്ടുള്ള ജില്ലാ സെക്രട്ടറി എം വി ജയരാജനോട് അവരുടെ എക്കാലത്തെയും ആജന്മ ശത്രുവായിട്ടുള്ള, എക്കാലത്തെയും ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള കെ സുധാകരൻ മത്സരിക്കുമ്പോൾ മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ ബൂത്തിൽ പോലും പത്തിരുപത്തിരണ്ട് വോട്ട് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ അയൽപക്കത്തുള്ളവൻ പോലും കെ സുധാകരന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ആ വോട്ട് ചെയ്തതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസ്സുകാരൻ മാത്രം വോട്ട് ചെയ്തല്ല നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നത്, നമ്മൾ വിജയിക്കുന്നത്. നമ്മൾ പറയുന്നത് ശരിയാണെന്ന് ബോധ്യപ്പെടുന്ന ഓരോ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ഓരോ ബി ജെ പിക്കാരനും ഓരോ എസ് ഡി പി ഐക്കാരനും അവന്റെ ജാതിയും മതവും അവന്റെ സംഘടിതമായിട്ടുള്ള സങ്കുചിതമായിട്ടുള്ള കാഴ്ചപ്പാടിനപ്പുറത്ത് കോൺഗ്രസ് പറയുന്ന മുദ്രാവാക്യമാണ് ശരിയെന്നുള്ള ബോധ്യത്തിൽ അവരുടെ ചൂണ്ടുവിരൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നത്.